എടാ അനന്തു, ഇത് കണ്ടോടാ, ഇതെന്നാന്നറിയാവോ?
എന്തോ? ഉം, ഇല്ല, ഒരു പിടുത്തമില്ല.
Paper mulberry.
Mulberry?
ആ, ഇത് മൾബറിയാണ്, ഒരു ടൈപ്പ് mulberry, paper mulberry എന്ന് പറയും.
mulberry മറ്റേ കുഞ്ഞു കായല്ലേ?
ആ, അത് നോർമലി ഉള്ള mulberry വീട്ടിലൊക്കെ നമ്മൾ കഴിക്കുന്നത്.
ആ, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കഴിക്കുന്ന mulberry.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന എഡിബിൾ ആയിട്ടുള്ള ഫ്രൂട്ടാണ്, കഴിക്കാൻ പറ്റും, എഡിബിൾ ആണ്.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ.
അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ലെങ്ത് ഇതിൽ കാണുമ്പോൾ തന്നെ ഇത്രയില്ലേ. നമ്മൾ ഞാനിത് കയ്യിൽ വെച്ച് നോക്കിയതാ ഒരു ദിവസം, എൻ്റെ കയ്യിൽ ഇവിടുന്ന് ഇത്ര ദൂരം ഇത്രയും ലെങ്ത്തിൽ വരുന്ന ആ ഫ്രൂട്ട് വരെ നമ്മ നമ്മുടെ ഇവിടെ ഉണ്ടത്, നമ്മുടെ ഇവിടെ ഉണ്ട് പേപ്പർ mulberry.
നമ്മുടെ ഇവിടെ ഉണ്ടോ?
നമ്മുടെ ആ ടൊൾഡിയൊക്കെ ഇല്ലേ, ആ ടൊൾഡിയുടെ സൈഡിലായിട്ട് ആ മരം നിപ്പുണ്ട്, നമുക്ക് പോയി കാണാം.
ആ, അന്നൊന്ന് കാണണല്ലോ.
ശരിക്കും ഇത് എന്താ പറയണേ, നമുക്ക് കഴിക്കാനും പറ്റും, അതേപോലെ തന്നെ കുറെ ഔഷധ ഗുണങ്ങളും ഒക്കെ ഉണ്ടെന്നാ പറയുന്നത് ഇതിന്. കാരണം പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നതല്ല ഇത്, ശരിക്കും പറഞ്ഞാൽ ചൈന, അതേപോലെ കിഴക്കൻ ഏഷ്യ, അവിടങ്ങളിലൊക്കെയാണ് ഇതിന്റെ മെയിൻ സ്ഥലം.
ഓക്കെ.
ഹിമാലയത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വന്യസസ്യമായിട്ടാണ് വളരുന്നത്. കാരണം അവിടെ ഇങ്ങനെ കാട് പിടിച്ച് ഈ മരങ്ങളുണ്ടാവും പണ്ട് കാലങ്ങളിലാണ്. ഇപ്പം നമ്മ ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയാവോ? പേപ്പർ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോഴല്ല, ഇപ്പം നമുക്ക് ഒരുപാട് മുള അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പേപ്പർ. ആ, ബാംബൂസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു.
പക്ഷെ നമ്മുടെ ഈ ഡയറി ഒക്കെ കണ്ടോ, ഡയറിയൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിയിരുന്നത് ഇതാണ്.
ആ,
ഇതിൻ്റെ ഈ പൊ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്, കാരണം നല്ല മിനുസമുള്ള പേജുകളായിരിക്കും ഇത്. അതേപോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും ഇതിൻ്റെ പേപ്പറുകൾ ഇതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അത് പണ്ട് കാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് മരങ്ങൾ അല്ലെ വേറെ വേറെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തി ഇഷ്ടംപോലെ മരം. പണ്ട് കാലങ്ങളിൽ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ചൈനയിൽ നിന്നൊക്കെ നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതാണ് ഈ മരം. നമ്മുടെ ഇവിടെ ഉണ്ട്, നമുക്കൊന്ന് പോയി കണ്ടാലോ?
ഓക്കെ.
അതിലെ ഫ്രൂട്ടും ഞാനൊന്ന് കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി.
പിന്നെന്താ? അന്ന് എനിക്കും തിന്നണം.
ഓക്കെ,
പോന്നാ
പോ, എൻ്റെ ഫോൺ എടുക്കട്ടെ,
പോ.
പേപ്പർ അവിടെ കൊടുക്കാനുള്ളത്.
ഇവിടെ കായ ഇവിടെ ഉണ്ടാവോ?
ആ കായ ഉണ്ടായിരുന്നില്ല, ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയതാ.
ഉം.
അപ്പം അത്യാവശ്യം നന്നായിട്ട് കായ മേളിലാണ് പക്ഷെ കിടക്കുന്നേ, പറിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ഉം.
പഴുത്തതൊക്കെ ഇനി വീണ് പോയിട്ടുണ്ടോ? അന്ന് നോക്കിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു, എനിക്ക് സമയമില്ല ഞാൻ പറിക്കാൻ പറ്റിയില്ല.
ഒരുപാട്. എടാ, ഇതിനും പോ.
അല്ല, ഇതിലെ അങ്ങ് പോവാം. എടാ, ഈ ഈ mulberry ചെടിയല്ലേ നീ ഉദ്ദേശിച്ചേ?
ആ, ഇത് തന്നെ.
ഉണ്ടോ?
ദേ
ഇവിടെ നിപ്പുണ്ട്, അതേപോലെ തന്നെ ഇത് ഇവിടെ നിപ്പുണ്ട് mulberry. ഇത് ശരിക്കും ഇതിന്റെ ആ ഇതിന് പക്ഷെ ഭയങ്കര മധുരവാ ഇതിന്റെ ഫ്രൂട്ടിന്, ഭയങ്കര ബ്ലഡിന്റെ കളറാ, ചുവപ്പ് പിന്നെ ഒരു കറുപ്പ് കളറിലേക്ക് വരും.
മറ്റേ ചെറിയ ക- ആ ചെറിയ ക- ആ, നല്ല ബ്ലഡിന്റെ കളറാ. ആ.
നല്ല രസമാണ് കഴിക്കാനായിട്ട്. പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ mulberry പറിക്കാൻ വേണ്ടി സ്കൂൾ വിട്ട് വൈകിട്ടൊക്കെ വരുമ്പം ഇങ്ങനെ എന്താ പറയണേ, അയലോക്കത്തെ വീട്ടിലും തൊട്ടപ്പുറത്തെ വീട്ടിലൊക്കെ അവരൊന്നും സമ്മതിക്കത്തില്ലല്ലോ പറിക്കാൻ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ വീട്ടിലൊക്കെ ഇങ്ങനെ ചാടി കയറി കൂടെ പിള്ളേർ ആൺപിള്ളേർ കാണും, അമ്മമാരെ കയറ്റി അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റി അത് പറിപ്പിച്ച് കഴിച്ചു പോകാൻ നല്ല രസമായിരുന്നു.
എന്നാ ഈ പ്രാവശ്യം ഞാൻ പറിച്ചു തരാം.
അതൊക്കെ ഒരു ഭയങ്കര ഒരു നൊസ്റ്റാൾജി. അതൊക്കെ ആലോ ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സംഭവം ഫീൽ ചെയ്യണേ.
ശരിയാ.
നീ ടോൾഡിയുടെ കണ്ടായിരുന്നോ? ടോൾഡിയുടെ പുതിയ വീഡിയോ കണ്ടായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചില്ല.
ആ പുതിയ വീഡിയോ വന്ന് ഞാൻ കഴിഞ്ഞ ദിവസം കയറി കണ്ടായിരുന്നു.
ആ
അടിപൊളി വീഡിയോയാ, ഭയങ്കര രസമാണ്. നമ്മൾ അതിനകത്താണെന്നുള്ള ആ സ്നേഹിക്കുന്ന ആ കറക്റ്റായിട്ടാ.
ഞാൻ ഒരു പ്രാവശ്യം മറ്റേ ആ സ്നേക്കിൻ്റെ ഒരു വീഡിയോ ഇല്ലേ, പാമ്പിൻ്റെ, അത് എന്ത് രസമല്ല, ചീറ്റുമ്പോ കറക്റ്റ് ആ ആ സ്പ്രേ ഒക്കെ വന്നിങ്ങനെ.
ആ ശരി, അടിപൊളി അടിപൊളിയാ. ഞാനത് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. ഇതാണ് മോനെ നമ്മുടെ papermulbery. കണ്ടോ കണ്ടോ, ഞാൻ കാണിച്ചു കണ്ടോ, പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് അല്ലേ?
ശരിയല്ലേ?
കണ്ടോ, അതെനിക്ക് താഴെയൊക്കെ വീണ് ഇതേ ഇതേ പറഞ്ഞിരിക്കും.
നമ്മുടെ ഒരു കുഞ്ഞു മൽബറിയൊക്കെ പത്തിരട്ടി വലിപ്പം അല്ലേ?
ഇതുണ്ടോ
പത്തിരട്ടി എന്ന് പറയാം.
ആ കായൊക്കെ കിടക്കുന്നുണ്ടോ?
എടാ നീ പറഞ്ഞപ്പോ ഇത്രയും വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇതിലും വലുതൊക്കെ ഉണ്ടാവും. താഴെയൊക്കെ വീണ് കിടപ്പുണ്ടാവും കുറച്ചൊക്കെ. താ താഴെ ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
ഇത് കുഞ്ഞു കായല്ലേടാ,
എൻ്റെ
ഇത്രയും വലിപ്പം ഉണ്ടല്ലേ?
ആ എൻ്റെ കയ്യിൽ വെച്ച് നോക്കി, എൻ്റെ കൈയുടെ നീട്ടമുണ്ട് ഇതിന്. ഒരു നമ്മുടെ നോർമൽ മൾബറി ഒരു ഇത്രണ്ണം കാണും. എനിക്ക് തോന്നുന്നു ഒരു പത്തെണ്ണം കൂടണം, നോർമൽ മൾബറിയുടെ പത്തെണ്ണം കൂടണം ഉണ്ടാവും ഇത്. ഇത് പക്ഷെ നിലത്ത് വീണ് കിടക്കണോണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പറിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് കഴിച്ച് നോക്കാം.
ഞാൻ കയറാലോ, അങ്ങനെ കയറാല്ലേ?
എടാ ഈ സൈഡിലൊക്കെ കിടപ്പുണ്ടോ? ദേ കിടക്കണം,
എവിടെ ബെൽറ്റ് ഇട്ടില്ല, പാൻറ് ലൂസ്.
സൂക്ഷിച്ച് കയറണം കേട്ടോ. ആ അതെ അതെ, നിലത്തിടല്ലേ എൻ്റെ കയ്യിലേക്ക്.
ഇതല്ലേ? ഇല്ലില്ല, കൈ തരാം.
ദാ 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 കിടക്കണം, ദേ കിടക്കണം.
അവിടെ കിടപ്പുണ്ട്, നമുക്കത് പോരെ?
മതിയിടാ, മതി മതി. കണ്ടോടാ നീ ഈ ഇല കണ്ടോ? ഈ മേളിലത്തെ ശിഖരം, ഈ ശിഖരം നോക്കണം, വലിയ ഇലയുള്ളത്. അതിൻ്റെ ആ ഒരു ശിഖരത്തെ തന്നെ ഇലയുടെ വ്യത്യാസം കണ്ടോ?
പല ഷേപ്പല്ലേ, പല ഇലക്ക്
പല ഷേപ്പ്, ഒരു വളവ്, ആ ഒരു വളവ് തിരിവ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഒരുപോലെ അല്ല, ഒരില ഒരുപോലെ അല്ല.
സെയിം ഒരേപോലത്തെ ഇലയല്ല, എവിടെയെങ്കിലും ഒരു ചെറിയ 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 വളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ശരിക്കും അതിൻ്റെ പ്രത്യേകത.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വീട്ടിൽ പണ്ട് അമ്മ ഇതിൻ്റെ ഈ ചെറിയ ഇല വെച്ച് തോരൻ ഉണ്ടാക്കി, ഇതിൻ്റെ അല്ല മറ്റേ മൽബറിയുടെ ആ തോരൻ വെച്ച് ഇതും കഴിക്കാൻ പറ്റും നമുക്ക്.
ആ മറ്റേ മൾബറിയുടെ ആ പക്ഷെ നമുക്ക് ഇതും പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, നമ്മ ഈ തണ്ട് ഇതുണ്ടോ ഇവിടെ വരുന്ന ഈ കിളുന്ത് തണ്ടില്ലേ, കിളുന്ത് തണ്ട് ഇവിടെ മറ്റേ കൂമ്പിലകൾ വരുമല്ലോ, കൂമ്പിലകൾ വരുമ്പോൾ ഇതിങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും.
ആ ആ ആ
എന്താ ഈ പാകത്തിന് ഒടിച്ചിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ ചീര അരിയുന്ന പോലെ തന്നെ കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് വെച്ചിട്ട് അരിഞ്ഞെടുത്തെടുത്ത് ആ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഞാനിത് ഉണ്ടാക്കി കഴിച്ചിട്ടില്ല കേട്ടോ.
ഒരു പ്രത്യേക രുചിയത്. ഏ വീട്ടിൽ
പക്ഷേ ഈ പേപ്പറിൽ നിന്ന് ഇതൊന്ന് പിടിച്ചു നോക്കിയേ, ഒരു അരം പോലെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ചെറിയൊരു അരം പോലെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? പക്ഷെ അടി നല്ല സോഫ്റ്റാണ്.
അടി നല്ല സോഫ്റ്റാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ഇല നമുക്ക് തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാലും അതേപോലെ ഈ mulberry ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ കണ്ണിനുണ്ടാകുന്ന അസുഖങ്ങൾ, അതേപോലെ തന്നെ എന്നാ പറയണ നമുക്ക് ഇൻഫ്ലുവൻസ പോലുള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, അതിന് നമ്മുടെ നോർമൽ mulberry നല്ലതാണ്. അതേപോലെ തന്നെ ഇത് കഴിച്ചാലും നല്ലതാണെന്നാണ് പറയണത്. നീ ഒന്ന് കഴിച്ചു നോക്കിയെന്ന്.
നമ്മൾ ഈ ജലദോഷത്തിനൊക്കെ ആവി പിടിക്കുക.
ആ ഒന്ന് കഴിച്ചു നോക്കിയേ. ആ തണ്ട് അങ്ങനെ കടിക്കല്ലേ.
ഉം. മറ്റേ മൽബറിയുടെ ഒരു ഉം.
ആ മധുരമില്ല. ഇത് കണ്ടതേ, ഇത് കണ്ടതേ, ഒരു ഒരു പൊടി കണ്ടോ? പൂമ്പൊടിയാണോ? ആണോ? ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉം.
ശരിക്കും ഇത് ചൂടാക്കിയിട്ട് പുക വരുന്നു. മധുരമില്ല.
ചെറിയൊരു പുളി, ചെറിയൊരു പുളിപ്പ്.
ആ ചെറിയൊരു പുളി,
കൊള്ളാം എന്നാലും അല്ലേ?
വേറൊരു ടേസ്റ്റ്. നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിച്ചിട്ടില്ലല്ലോ. ഞാൻ ഈ സാധനമൊക്കെ ഇവിടെ വന്ന പിന്നെ ആദ്യമായിട്ട് കാണാൻ.
ഫസ്റ്റ് ടൈമാ, ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കാൻ.
ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് തന്നെ ഇവിടെ അറിയണ ഇവിടെ വന്ന പിന്നെ. ഇതിൻ്റെ ഇലകൾക്കെല്ലാം ദേ ഇത് കണ്ടോടാ, ഒരു അതുപോലെ തന്നെ ഷേപ്പിലും വ്യത്യാസമില്ലേ ഇലയ്ക്ക്. ഇത് കണ്ടോ, ഈ ഇലയുടെ ഷേപ്പ് കണ്ടോ, ഈ ഇലയുടെ ഷേപ്പ് കണ്ടോ?
ഓക്കെ, എല്ലാത്തിനും വ്യത്യസ്ത വ്യത്യസ്ത ഷേപ്പ്
ആ ഇതൊരു ശിഖരമല്ലേ, ഈ ശിഖരത്തിലുള്ള എല്ലാ ഇലകളുടെയും ഷേപ്പിൽ വ്യത്യാസമുണ്ട്. നമ്മളത് മേളിൽ നിന്ന് കാരണം അത്രയും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. ഇതിലായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട്, താഴെ ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
പിന്നെ ഇതിനകത്തുള്ള പ്രത്യേകത എന്നാണെന്നറിയാവോ പേപ്പർ മൾബറിക്ക്? ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഷുഗർ പേഷ്യൻസിനൊക്കെ നല്ലതാണ് ഈ സാധനം. ഷുഗർ പേഷ്യൻസിന് പ്രമേഹ രോഗികളുടെ ഇത് കുറയ്ക്കാനായിട്ട്, ആ പ്രമേഹത്തിൻ്റെ ഒരു ഇത് കുറയ്ക്കാനായിട്ട് നല്ലതാണ് ഇത് കഴിച്ചു കഴിഞ്ഞാൽ.
ഉം.
പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു കിട്ടും.
ഉം ഉം.
അതേപോലെ തന്നെ ഈ മൾബറിക്കകത്ത് ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒരുപാടുണ്ട്. ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഹൃദ്രോഗം, അതുപോലുള്ള കൊളസ്ട്രോൾ ഇതിനൊക്കെ ബെറ്റർ സാധനമാണ് കഴിച്ചു കഴിഞ്ഞാൽ.
ഇത് കഴിക്കുന്നത്. ഓക്കെ ഓക്കെ,
പക്ഷേ എന്ത് സാധനവും നമ്മൾ കണ്ടിന്യൂസ് കഴിച്ചാൽ, നമ്മൾ എന്ത് മെഡിസിൻ പറഞ്ഞാലും അത് കണ്ടിന്യൂസ് കഴിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല.
അധികമായ അമൃതം വേണം.
അമൃതം വിഷം അതാണ്.
ഓക്കെ.
അതുപോലെ തന്നെയാണ് ഇതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ തടിയെന്നുള്ള തൊലിയുണ്ടല്ലോ, ഈ തൊലിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്.
ആ
ഈ തൊലി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ആ തൊലിയിൽ നാരുണ്ടാവും.
ഉം.
ആ നാരിന് ഭയങ്കര ബലമാണ്.
ഉം.
അതുകൊണ്ട് നമുക്ക് നൂലുണ്ടാക്കാം. ആ നൂലുകൊണ്ട് നമ്മൾ വസ്ത്രങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും ആ നൂല്.
ഓക്കെ. ആ
പക്ഷെ ഇപ്പം നമുക്ക് എന്താണ് ഫൈബർ, സിന്തി, അങ്ങനെ എന്താണ് പല വെറൈറ്റി സാധനങ്ങൾ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലുണ്ട്. ഇതൊക്കെ ആ നൈലോണൊക്കെ ഇത് പണ്ട് കാലങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
നൈലോൺ എന്ന രീതിയിലല്ലേ? ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഹിമാലയത്തിലാണ് ഇതിങ്ങനെ വന്യസസ്യമായിട്ട് ഇങ്ങനെ കാട് പിടിച്ച് വളർന്നു വരുന്നതാണ്.
എന്ന് വെച്ചാൽ ഒത്തിരി തണുപ്പ് വേണമായിരിക്കും അല്ലേ? ഹിമ
തണുപ്പ് എന്ന് വെച്ചാൽ നമ്മളിവിടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് പേപ്പർ നിർമ്മാണത്തിന് പണ്ട് കൊണ്ടുവന്നതാണ്. ഇത് പറയണ എങ്ങനെയാന്ന് പറഞ്ഞാൽ ചൈനയിൽ നൂറ്റി എ ഡി നൂറ്റി അഞ്ചിലോ മറ്റേ ജാൻ ലൂൻ സായ് ലൂൺ എന്ന് പറയുന്ന ഒരു ആളുണ്ട്, ശാസ്ത്രജ്ഞനുണ്ട്. പുള്ളിയാണ് ഇതിൽ നിന്ന് ഇതിൻ്റെ ഈ തൊലിയിൽ നിന്ന് ആദ്യമായിട്ട് പേപ്പർ ഉണ്ടാക്കിയത് ആള് പുള്ളിയാണെന്നാണ് പറയുന്നത്. എ ഡി നൂറ്റി അഞ്ചില് സായ് ലൂൺ.
സായിലൂൺ അല്ലേ?
അപ്പൊ അതിനുശേഷമാണ് നമ്മൾ ഇന്ത്യയിലേക്ക് ഈ മരം കൊണ്ടുവന്നത്. ഈ മരം കൊണ്ടുവന്ന് നമ്മൾ വെച്ച് പിടിപ്പിച്ചെങ്കിലും പക്ഷെ നമ്മുടെ എന്താണ് ഈ ഒരു ക്ലൈമറ്റുമായിട്ടൊന്നും പിടിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ചിട്ട് വിജയിച്ചില്ല. വിജയിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കൃഷി ആയിട്ട് ഇങ്ങനെ ഇഷ്ടംപോലെ മരങ്ങൾ വെച്ച് തോട്ടമായിട്ടൊക്കെ ചെയ്തതാണ്. പക്ഷെ അത് പണ്ട് കാലങ്ങളിൽ അത് നമുക്ക് സക്സസ് ആയില്ല.
സക്സസ് ആയില്ല.
പക്ഷെ ഇതിൻ്റെ ഇതുകൊണ്ട് നമുക്ക് എന്താണ് പേപ്പർ ഇതുണ്ടാക്കാം, ഫർണിച്ചറുകൾ ഉണ്ടാക്കാം ഇതിൻ്റെ തടി കൊണ്ട്.
തടി കൊണ്ട്.
പക്ഷേ അത് ലോങ് ലാസ്റ്റിംഗ് അല്ല, ഭാരം വെയിറ്റും കുറവായിരിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് ഒടിഞ്ഞു പോകും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പാത്രം നിർമ്മിക്കാൻ പറ്റും. നമ്മളിപ്പോൾ മറ്റേ പേപ്പർ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഇതുകൊണ്ട് ഉണ്ടാക്കാം. നമുക്ക് one time one time using ആയിട്ട് നമ്മുടെ പരിസ്ഥിതി സൗഹാർദ്ദമായിട്ട് ആ അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഭൂമിയിൽ അലിഞ്ഞു ചേർന്ന് പൊക്കോളൂ.
ആ ഓക്കെ, നമ്മുടെ ചില കല്യാണ ഫംഗ്ഷനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നമ്മൾ വൺ ടൈം യൂസ് ചെയ്ത് നമുക്ക് കളയാം, പക്ഷേ യൂസ് ആൻഡ് ത്രോ ആണ് സാധനം.
ഓക്കെ, ഞാൻ ഈ പാളയുടെ പാത്രം കണ്ടിട്ടുണ്ട്, പാള വെച്ചുണ്ടാക്കുന്നു.
ആ പാളയുടെ അതൊക്കെ നമുക്ക് പ്രകൃതിയിൽ അലിഞ്ഞു ചേരുന്ന വസ്തുക്കളാണല്ലോ, അതുപോലെ തന്നെയാണ് ഇതും.
ഇത് വെച്ചുണ്ടാക്കാം അല്ലേ?
ഇതുകൊണ്ട് പാത്രങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ പരിസ്ഥിതി സൗഹാർദ്ദമാണ്. വൺ ടൈം യൂസ് ചെയ്ത് നമുക്ക് ദൂരെ കളയാൻ പറ്റും.
ശരിയാ. ശ്രീജ, നമ്മുടെ സാധാ മൽബറി ഇല്ലേ, അത് ഈ കണ്ണിനൊക്കെ, ആ ചെറിയ മൽബറി, അത് ഈ കണ്ണിനൊക്കെ നല്ലൊരു ഔഷധമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ നമ്മുടെ ചെറിയ mulberry. ആ ആ അതെ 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 അതുപോലെ തന്നെയാടാ ഇതും.
അപ്പൊ ഇതിന് ആ
ഇതും നമ്മുടെ കണ്ണിന് ശരിക്കും പറഞ്ഞാൽ ശരി mulberry എന്ന് പേര് വരുമ്പോൾ തന്നെ ഏകദേശം രണ്ടും സെയിം ആണ്, അതിന്റെ ടെക്സ്ചറും സെയിം ആണ് മൾബറിയുടെ. ഏഹ് അപ്പൊ അതിന്റെ ഗുണങ്ങളും ഏകദേശം ഒക്കെ സെയിം ആയിരിക്കും.
സെയിം ആയിട്ട് വരും.
അപ്പൊ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ ഉണ്ടാവുന്ന അണുബാധ തടയാൻ നല്ലതാണെന്ന് പറയും. അതേപോലെ തന്നെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തും, ദഹനം നന്നാവാനായിട്ട്, കാരണം ദഹനം പെട്ടെന്ന് ദഹനം നടക്കാനൊക്കെ വളരെ നല്ലതാണ്. എല്ലാ പല ആൾക്കാർക്കും ദഹനത്തിന്റെ പ്രശ്നങ്ങൾ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഉള്ളതാണ്. അപ്പൊ അതിനൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെയാണ് ദഹനം നന്നാവുമ്പോൾ തന്നെ നമ്മുടെ വയറിന്റെ പ്രശ്നങ്ങൾ കുറയും, മലബന്ധം തടയാനും ഒക്കെ വളരെ നല്ലതാണ്.
ഓക്കെ.
അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖത്തിന്റെ തിളക്കം വർദ്ധിക്കും, ചർമ്മം തിളങ്ങുമെന്നാണ് പറയുന്നത് mulberry കഴിച്ചു കഴിഞ്ഞാൽ.
ആണോ?
ഡെയിലി ഓരോ രണ്ട് മൂന്നെണ്ണം വെച്ച് ഇവിടെ നിന്ന് പറിച്ച് കഴിക്കണം, വളരെ നല്ലതായിരിക്കും.
എന്നൊരു തൈയും കൂടെ വാങ്ങിച്ചോണ്ട് പോണം.
അതുപോലെ തന്നെയാടാ ഇതുകൊണ്ട് ഇപ്പം നമുക്ക് ഫേസ് മാസ്ക് ഇല്ലേ, നമ്മ അതുപോലെ തന്നെ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ വിപണിയിൽ. ഇതിന്റെ ക്രീമുകളും ഫേസ് മാസ്കും ഒക്കെ നമുക്ക് ലഭ്യ ആ മൾബറിയുടെ ഇതുകൊണ്ട് പല കമ്പനികളും ഉണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
മൽബറിയുടെ. ഓക്കെ ഓക്കെ.
അപ്പോൾ അത് പക്ഷേ എനിക്ക് തോന്നുന്നു അത് കുറച്ചും കൂടി നമുക്ക് എഫക്റ്റീവാണ്. ആ ഒരു ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നതിനേക്കാട്ടിലും നമുക്കിത് കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഓക്കെ അല്ലേ.
അതാ കുറച്ചുകൂടെ എളുപ്പം അതാണ്.
ഇതിന്റെ ശാസ്ത്രീയ നാമം കണ്ടോ, broussonetia papyrifera.
പെപ്പറിക്ക.
ആ അതാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം.
ഓക്കെ. പേപ്പറിന്റെ അത് വരുന്നോണ്ടായിരിക്കും അല്ലേ അങ്ങനെ ഒരു.
ആ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഓക്കെ.
ടാപ്പ ക്ലോത്ത് ട്രീ എന്നും പറഞ്ഞും കൂടെ ഇതിന് പേര് വരുന്നുണ്ട്. പേപ്പർ mulberry എന്ന് പറയും ഏറ്റവും കൂടുതൽ. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിലൊന്നും വലിയ, കാരണം ഇത് നേരത്തെ നട്ടപ്പോഴത്തേക്കും ഇത് നമ്മുടെ വാണിജ്യാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നൂലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പേപ്പറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പരീക്ഷണാടിസ്ഥാനം നട്ട സമയത്ത് ഇത് കന്നുകാലികൾ അത് തിന്ന് നശിപ്പിച്ചു എന്നാണ് പറഞ്ഞ പറയപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു പരീക്ഷണം സക്സസ് ആയി.
അപ്പൊ കന്നുകാലിക്ക് നല്ലൊരു തീറ്റയാണ്.
അതെ, കന്നുകാലിക്ക് ഒരു നല്ല തീറ്റയാണ്, അതുകൊണ്ടാണ് അത് സക്സസ് ആയി പോകാഞ്ഞത്, ഇപ്പൊ അത് ഫെയിൽ ആയി പോയത്.
ഓക്കെ ഓക്കെ.
അപ്പൊ അതാണ് ടാപ്പാ ക്ലോത്ത് ട്രീ കണ്ടോ, തുണി ഉണ്ടാക്കാനുള്ളത് കൊണ്ടായിരിക്കണം ടാപ്പാ ക്ലോത്ത് ട്രീ എന്നും, അതേപോലെ പേപ്പർ ഉണ്ടാക്കാനുള്ളത് കൊണ്ട് പേപ്പർ mulberry എന്നും
സത്യം പറഞ്ഞാൽ ഇതിപ്പോ അല്ലടാ, ഇതിപ്പോ സക്സസ് ആവുമായിരുന്നില്ലേ ഇവിടെ വലിയൊരു ഇൻഡസ്ട്രി തന്നെ ഉണ്ടായേനെ ശരിക്കും പറഞ്ഞല്ലേ.
ഉണ്ടായേനെ ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നു ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ഇപ്പൊ പിന്നെ പുതിയ പുതിയ അഡ്വാൻസ് ടെക്നോളജികൾ വന്നതോടുകൂടി ഉണ്ടാ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിനാ ഒരു ഡിമാൻഡ് കുറയുമല്ലോ. എന്ത് സാധനങ്ങൾക്കും പഴയ സാധനങ്ങൾക്ക് ഡിമാൻഡ് കുറയും, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ. അങ്ങനെയാണ്. അപ്പൊ എന്തായാലും കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ? കാരണം ഞാനും ഒക്കെ ഇതിനെക്കുറിച്ച് കുറേ പഠിച്ചതിന് ശേഷമാണ് ഞാൻ എന്താണ് സംഭവം എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഈ papermulberry എന്താണ്, നമ്മൾ നോർമൽ mulberry മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പ്രകൃതിയിൽ നമുക്കായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു വെച്ചേക്കണേന്ന്.
സത്യം.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് പ്രകൃതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഉണ്ടാവും.
പ്രകൃതി നമുക്ക് തരുന്നുണ്ട്.
നമുക്കൊരു മെഡിസിൻ ആണെങ്കിൽ പോലും അത് പ്രകൃതിയിൽ തന്നെ ഉണ്ടാവും. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിയിൽ നമ്മൾ മരങ്ങൾ പോലും എല്ലാ ഫ്ലാറ്റുകളും അങ്ങനെയുള്ള കോൺക്രീറ്റ് കെട്ടിടങ്ങളും ഒക്കെ വന്നതോടുകൂടി മരങ്ങളെല്ലാം പ്രൊട്ടക്ട് ചെയ്യാൻ, കാരണം സ്ഥലമില്ല, എല്ലാവർക്കും ഒരു രണ്ട് മൂന്ന് സെന്റിലൊക്കെ ആയിരിക്കും വീടുകൾ വെക്കുന്നത്. അപ്പൊ അവിടെ എങ്കിലും ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരൊക്കെ മറ്റേ വീടിന്റെ മേളിലൊക്കെ മട്ടുപ്പാവിലൊക്കെ കൃഷികളൊക്കെ ചെയ്യുന്ന ഒരുപാട് സക്സസ് ആയിട്ടുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്,
അതുപോലെയൊക്കെ ചെയ്യാൻ ഒരുപാട് ഇതൊന്നും നമുക്ക് അങ്ങനെ വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ആവശ്യമുള്ള മരങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് ഇപ്പൊ പുതിയ തലമുറയുടെ അങ്ങോട്ട് ആവശ്യമാണ് മരങ്ങളെയൊക്കെ സംരക്ഷിക്കേണ്ടത്.
ചെയ്യാം നമുക്ക്.
കാരണം മണ്ണൊലിപ്പ് തടയാനും അതേപോലെ തന്നെ മഴ ലഭിക്കാനും. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ, ഒരുപാട് മരങ്ങളുള്ള സ്ഥലത്താണ് മഴ ഏറ്റവും കൂടുതൽ കിട്ടുക എന്നുള്ളത്.
ഉം.
എന്തോ നമുക്ക് ഇതിൽ കുറച്ചും കൂടി വലിയൊരു മരം, ഇതിലുള്ള വണ്ണമുണ്ട്, കുറച്ചും കൂടി വലിപ്പമുള്ളൊരു മരമുണ്ട്.
എന്തോ?
ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് മീറ്ററൊക്കെ വരെ ഉയരം വയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പുറത്ത് നിൽപ്പുണ്ട്.
ആ ഹാ ഹാ
നമുക്ക് ആ മരവും കൂടെ നോക്കാം. അതിലാണ് നല്ല പച്ചപ്പാണ്, ഇലകളൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടുത്തെ തൊട്ടപ്പുറേ നമുക്ക് പോയി നോക്കിയിട്ട് വരാം.
ആ, നമുക്ക് ആ നോക്കാം.
ഇത് കണ്ടോടാ, ഇതാടാ മരം.
ഇതല്ലേ?
ഉം ഇതാണ് ഭയങ്കര നല്ല ഹൈറ്റും ഉണ്ട്, അതേപോലെ നല്ല പച്ചപ്പല്ലേ, ഇലയൊക്കെ നല്ല ഇഷ്ടം പോലെ ഇങ്ങനെ ശിഖരങ്ങളൊക്കെ ഇങ്ങനെ വിരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്.
ശരിയാ ശരി. ഉം ഉം ഉം. ഒത്തിരി ഇലച്ചിലുണ്ടല്ലേ?
ഇലച്ചിലുണ്ട്, നല്ല ഇലച്ചിലുണ്ട്.
ഉം ഉം.
ഞാൻ ശ്രീജ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
ഞാനെന്ത് വീണ്ടും കാണാം.